ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. കൃപാസനത്തിലെ ഇന്നത്തെ പ്രത്യേക വചന വായന സങ്കീർത്തനം 125-ാം അധ്യായം 1-ാം വാക്യം. കർത്താവിൽ ആശ്രയിക്കുന്നവൻ അചഞ്ചലമായി എന്നേക്കും നിലകൊള്ളുന്ന സിയോൻ പർവ്വതം പോലെയാണ്. ഞങ്ങളുടെ ദൈവമായ കർത്താവെ, ദിനംപ്രതി ഞങ്ങളെ പരിപാലിക്കുകയും വഴിനടത്തുകയും ചെയ്യുന്ന കാരുണ്യത്തിന് മനം നിറഞ്ഞർപ്പിക്കുന്ന നന്ദിയും സ്തുതിയും. നിന്നിൽ വിശ്വസിച്ച് ജീവിക്കുമ്പോഴും ഇടയ്ക്കിടെ നിലനിൽപ്പിനെ ചില ഭയങ്ങൾ ഞങ്ങളെ അലട്ടാറുണ്ട്. സമൃദ്ധിയുടെ നാളുകളിൽ എല്ലാം നന്നായി നടത്തിത്തരുന്ന ദൈവം ഞങ്ങളെ കൈവെള്ളയിൽ കൊണ്ടു നടക്കുന്നു എന്നനുഭവത്തിൽ ജീവിക്കുമ്പോൾ ഞങ്ങളും വിശ്വാസികളാണ്. എന്നാൽ ജീവിതത്തിൻ്റെ വിഷമഘട്ടങ്ങളിൽ അപ്രതീക്ഷിതമായി ഉയരുന്ന അശാന്തിയുടെ തിരമാലകളിലും ദുരിതങ്ങളുടെ കൊടുങ്കാറ്റിലും പെട്ടുഴലുമ്പോൾ ശാസിക്കാനും ശാന്തമാക്കാനും ശക്തനായവൻ കൂടെയുണ്ട് എന്ന വിശ്വാസ സാമീപ്യത്തെ തിരിച്ചറിയുന്നതിൽ ഞങ്ങൾക്ക് തെറ്റുപറ്റുന്നു. അവിടുന്ന് ഇനിയും എൻ്റെ ജീവിതത്തിൽ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണോ എന്ന സംശയത്തിൻ്റെ ആഴക്കടലിലേക്ക് സ്വയം താഴാൻ തക്കവിധം ഞങ്ങളുടെ വിശ്വാസത്തെ ഞങ്ങൾ വിട്ടുകൊടുക്കുകയും ചെയ്യുന്നു. എൻ്റെ ഈശോയെ, ഞങ്ങളിൽ സദാ വസിക്കുകയും ഞങ്ങളെ ഉള്ളം കൈയിൽ പരിപാലിക്കുകയും ചെയ്യുന്ന അങ്ങയുടെ സാമീപ്യം അനുദിന ജീവിതത്തിൽ നിരന്തരം തിരിച്ചറിയാൻ ഞങ്ങളെ സഹായിക്കണമേ. ജീവിതത്തിലെ എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും ശാന്തമാക്കാനും സ്വസ്ഥതയുടെ തീരമണയിക്കുവാനും കഴിവുള്ള അങ്ങയുടെ ശക്തിയിൽ ശരണം തേടാനുള്ള സത്യവിശ്വാസം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. വിശുദ്ധ മിഖായേൽ മാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
ഒരു കോടി ജന്മമെൻ ഈ ഭൂമിയിൽ തന്നാലും, ഒരു കോടി നാവെനിക്കേകിയാലും, ഒരു കോടി ജന്മമെൻ ഈ ഭൂമിയിൽ തന്നാലും, ഒരു കോടി നാവെനിക്കേകിയാലും.
എൻ്റെ ഈശോയെ, വീണ്ടും ഒരു ദിവസം കൂടി അങ്ങെന്നെ പേര് ചൊല്ലി വിളിച്ചുണർത്തിയിരിക്കുന്നു. എൻ്റെ ആയുസ്സിന് അങ്ങ് മറ്റൊരു ദിനം കൂടി കൂട്ടിച്ചേർത്തിരിക്കുന്നു. നന്ദി പറയുന്നു ദൈവമേ. ഇന്ന് എന്നെ കാത്തിരിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നെനിക്കറിയില്ല. എങ്കിലും അങ്ങേക്ക് യാതൊന്നും അജ്ഞാതമല്ലല്ലോ. ഞാൻ നടക്കേണ്ട വഴികളും കടന്നു പോകേണ്ട പാതകളും എനിക്ക് പറഞ്ഞു തരണമേ. എൻ്റെ ഹൃദയം ഭാരത്താൽ നിറയുമ്പോൾ എന്നെ ആശ്വസിപ്പിക്കണമേ. ചെറുതും വലുതുമായ എൻ്റെ ആവശ്യങ്ങളിലും എനിക്ക് അങ്ങയുടെ വിലയേറിയ സഹായം ആവശ്യമാണ്. എൻ്റെ ബുദ്ധിയല്ല, അങ്ങയുടെ കരുണയിലാണ് ഞാൻ ആശ്രയിക്കുന്നത്. എൻ്റെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും കുറവുകളും എല്ലാം ഞാൻ അങ്ങേക്ക് നൽകുന്നു. അങ്ങനെ ക്രമീകരിക്കുകയും എന്നെ വിലയുള്ളതാക്കി തീർക്കുകയും ചെയ്യണമേ. അങ്ങയുടെ സ്വർഗീയ സമാധാനം എന്നിൽ നിറച്ച് എൻ്റെ ഈ ദിവസം സന്തോഷകരമാക്കി തീർക്കണമേ. ഇപ്പോൾ ഈ പ്രഭാതം മുതൽ അങ്ങയുടെ കരുതലും സ്നേഹവും എൻ്റെ ആത്മാവിൽ ഞാൻ ആസ്വദിക്കട്ടെ.
നെഞ്ചുരുകി പ്രാർത്ഥിച്ചപ്പോൾ സങ്കടങ്ങൾ കേട്ടറിഞ്ഞ് എന്നരികിലേക്കു വന്ന എൻ്റെ യേശുവേ, മോഹങ്ങൾ തൻ താഴ്വരയിൽ ഞാനലയും നാളുകളിൽ സ്നേഹമോടെ തേടി വന്ന നിന്റെ കാരുണ്യം.
അവൾ അപ്പോൾ തന്നെ മുൻപോട്ട് വന്ന് ദൈവത്തെ സ്തുതിക്കുകയും ജെറുസലേമിൽ രക്ഷ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന എല്ലാവരോടും ശിശുവിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു.
നെഞ്ചുരുകി പ്രാർത്ഥിച്ചപ്പോൾ സങ്കടങ്ങൾ കേട്ടറിഞ്ഞ് എന്നരികിലേക്കു വന്ന എൻ്റെ യേശുവേ, മോഹങ്ങൾ തൻ താഴ്വരയിൽ ഞാനലയും നാളുകളിൽ സ്നേഹമോടെ തേടി വന്ന നിന്റെ കാരുണ്യം സ്മരിച്ചിടുമെന്നുമേ
ലൂക്കാ 2-ാം അധ്യായം 38-ാം വാക്യം. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഇന്നത്തെ തിരുവചനത്തിൽ നാം കാണുക അന്ന പ്രവാചക ദൈവത്തെ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്യുന്നതാണ്. ക്രിസ്തുമസ് കാലഘട്ടത്തിൽ കണ്ടുവരുന്ന രണ്ട് പ്രവാചക പാടി സ്തുതിക്കുകയും രക്ഷയുടെ പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്നതാണ്. അവർ പറയുന്നുണ്ട്, ദൈവത്തെ മഹത്വപ്പെടുത്തുകയും സ്തുതിക്കുകയും ചെയ്യുന്നതാണ്. ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ കണ്ടുമുട്ടുന്ന രണ്ട് പ്രവാചകർ അന്നയും ശിമയോനും. തൻ്റെ വാർദ്ധക്യത്തിലും ദൈവത്തോടൊപ്പമായിരുന്നതുകൊണ്ട് ദൈവത്തെ പാടി സ്തുതിക്കുന്നതിലും രക്ഷകന്റെ വരവും പ്രതീക്ഷിച്ച് ദൈവാലയത്തിൽ ജീവിച്ചിരുന്ന രണ്ട് വ്യക്തികൾ. അവർക്ക് പറയാനുള്ളത് ശാന്തതയിലും പ്രതീക്ഷയിലും രക്ഷകനെ പ്രതീക്ഷിച്ചിരിക്കുന്ന കൃപകളെയും അനുഗ്രഹത്തെയും സമാധാനത്തെയും കുറിച്ചാണ്. ദൈവഹിതം പ്രതീക്ഷിച്ച് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നവർക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ. ദൈവത്തിനു വേണ്ടി പ്രതീക്ഷിച്ച് ജീവിച്ചപ്പോൾ രക്ഷയുടെ വാഗ്ദാനം അവർക്ക് ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിച്ചു. അധരങ്ങളിലും സ്തുതിയും പ്രാർത്ഥനയും എപ്പോഴും നിരന്തരം നിറച്ചപ്പോൾ കാണേണ്ടത് കാണുവാൻ അവർക്ക് സാധിച്ചു. അവരെ പോലെ പ്രാർത്ഥനയിലും സ്തുതിയിലും നിരന്തരം ജീവിക്കുവാൻ നമ്മൾക്കും പരിശ്രമിക്കാം. അതിനാൽ സർവശക്തനായ ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥാ, നിനക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും എന്നെ നന്ദി ചൊല്ലുന്നേ ഞാൻ. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥാ. നിനക്കായി ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
പ്രിയ നസ്രയക്കാരൻ ഈശോയെ, ഈ പ്രഭാതത്തിൽ ഞാൻ അങ്ങേ സ്തുതിക്കുന്നു. രാത്രിയിൽ അവിടുന്ന് നൽകിയ സ്വർഗീയ സംരക്ഷണത്തിന് അവിടത്തേക്ക് നന്ദി പറയുന്നു നാഥ.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥാ.
ഞങ്ങളുടെ ജീവിതങ്ങളെ ഇന്നേ ദിനത്തിൽ ലോകമെങ്ങും അർപ്പിക്കപ്പെടുന്ന ദിവ്യബലികളോടൊപ്പം ചേർത്ത് വെച്ച് സമർപ്പിക്കുന്നു.
നിനക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും എന്നെ നന്ദി ചൊല്ലുന്നു ഞാൻ.
അവിടുന്ന് ഞങ്ങളിൽ കരുണയായിരിക്കണമേ. ജീവിതത്തിൽ വന്നുപോയ വീഴ്ചകളോർത്ത് ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു. ഇന്നേ ദിനത്തിൽ ഞങ്ങൾ കണ്ടുമുട്ടുന്ന സകല മക്കളെയും അവിടുത്തെ കൃപയാൽ ആശീർവദിക്കണമേ.
യോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥാ.
ഞങ്ങളുടെ പ്രാർത്ഥനകൾ അവിടുന്ന് സ്വീകരിക്കണമേ. നന്മയായുള്ളത് നൽകി ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. ഈ ദിനത്തിൽ പ്രത്യേകമായി രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
നിനക്കായി ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
അവരെ സൗഖ്യമാക്കണമേ. വിവിധ അസുഖങ്ങൾ ജീവിക്കുന്ന മനുഷ്യരെ ഓർക്കുന്നു. അവരെ നീ ആശ്വസിപ്പിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ ഓർക്കുന്നു. മാതാപിതാക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ കരുണയിൽ അവരെ പൊതിയണമേ.
ഒരു കോടി ജന്മമേ ഭൂമിയെ തന്നാലും ഒരു കോടി നാവെനിക്കേകിയാലും നിറകോടി നന്മയാൽ നിൻ സ്തുതി പാടുവാൻ അടിയനിന്നാവുമോ തമ്പുരാനേ. എൻ്റെ സ്നേഹമേ, എൻ്റെ ജീവനേ, ഇന്നു ഞാൻ തേടുന്നതെങ്ങനെ? ഒരു കോടി ജന്മമേ ഭൂമിയെ തന്നാലും ഒരു കോടി നാവെനിക്കേകിയാലും.